നടനെന്ന രീതിയിൽ ഇപ്പോൾ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ള അനുമോദനം, അല്ലെങ്കിൽ ഈ നാടകം, പ്രൊഫഷണൽ നാടകം കളിച്ചതിൻ്റെ ഇപ്പോൾ ഇൻ്റർവെല്ലിനൊക്കെ അടുക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലൈമാക്സിനൊക്കെ അടുക്കുമ്പോൾ നല്ല കസർപ്പൻ ഡയലോഗുകൾ പറയുമ്പോൾ ആളുകളുടെ ഒരു കരഘോഷം, ഏത് പോയിന്റിലാണ് എനിക്ക് കഴിവുണ്ട്, എനിക്ക് ശോഭിക്കാനാവും, അങ്ങനെ ഉറപ്പായി തോന്നിയൊരു നിമിഷമുണ്ടോ ജീവിതത്തിൽ?
ആ ആ ആ ആ അത് അങ്ങനെ നിമിഷമുണ്ട്. ഒരിക്കലും ഞാൻ കലാനിലയ സ്ഥിരം നാടകവേദിയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അന്ന് കലാനിലയത്തിൽ ചെന്ന് കഴിയുമ്പം അവിടെ എല്ലാം അതിപ്രഗത്ഭന്മാരായ പഴയ ആളുകൾ, നടന്മാർ, നടീനടന്മാരുള്ള സമയം. ഓച്ചിറ വേലുക്കുട്ടിയുടെ ഒപ്പം അഭിനയിച്ചിരുന്ന നടീനടന്മാരൊക്കെ അതിനകത്തുണ്ട് അന്ന് ആ സമയത്ത്.
ഓ ഓ ഓ.
അപ്പോൾ അങ്ങനെ അവരുടെ കൂടെ ഒക്കെ സഹകരിക്കുമ്പം അന്ന് എനിക്കൊരു അവസരം കിട്ടി, ഒരു ക്യാരക്ടർ വേഷം അതിനകത്ത് ചെയ്യാനായിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അത് രാമായണം നാടകമാണ്. അപ്പം അതിനകത്ത് ജനക മഹാരാജാവിൻ്റെ വേഷം എടുക്കുന്ന നടന് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകേണ്ട ഒരു പ്രശ്നം വന്നു.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്കന്നേരം ഒരു 16 വയസ്സ് ഒക്കെ കാണുള്ളൂ.
ഉം.
അപ്പം ആ സമയത്ത് അങ്ങനെ വന്നപ്പോൾ ഈ ഡയലോഗ്,
സീതയുടെ അച്ഛനല്ലേ ജനക മഹാരാജ്? ആ ആ അതെ അതെ.
അത് തന്നെ ജനക മഹാരാജാവ് സീതയുടെ അച്ഛൻ, രാമായണത്തിനകത്ത് ഇമ്പോർട്ടൻ്റ് ക്യാരക്ടറാണത്.
ആ ആ ഈ 16 വയസ്സിലേ ഞാനതാ.
അത് തന്നെ. പക്ഷെ അത് മേക്കപ്പ്, താടി നരച്ച താടി നരച്ച വിഗ് ഒക്കെ വെച്ച് കഴിയുമ്പം ഓക്കെ ആയി.
ആ മേക്കപ്പ് ഉണ്ട്. ആ ആ അതെ അതെ.
അപ്പം പിന്നെ പോരാത്തിന് മേക്കപ്പ് മാനും ഒക്കെ ഉണ്ടല്ലോ അവിടെ. അവിടെ വലിയ ഒരു സംരംഭമാണല്ലോ കലാനിലയം.
ഉം, ഉം. ആ അതെ അതെ അതെ, സന്നാഹങ്ങൾ ഒരുപാടുണ്ട്.
അന്ന് 200 ശിഷ്ടം പേര് ഉള്ള സമിതിയാണ്.
ഉം, ഉം.
കലാനിലയത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടമാണത്.
അതെ. ആ
അപ്പം അങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് അവിടെ അന്നേരം നോക്കുന്നത് ഈ ഡയലോഗ് അറിയാവുന്ന, ഫുൾ ഡയലോഗ് കാണാതെ അറിയാവുന്നവരാരുണ്ടെന്നുള്ളതാണ് അന്വേഷിക്കുന്നത് ആദ്യം. അവരുടെ പെർഫോമിങ് അല്ല, സ്ക്രിപ്റ്റ് അറിയണം.
ആ ആ സ്ക്രിപ്റ്റ് അറിയണം.
കാരണം അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഉവ്വ് ഉവ്വ്.
അവിടെ ഒരാൾ ആര് ഇരുന്ന് കഴിഞ്ഞാലും ആ സിംഹാസനത്തിൽ ഇരുന്ന് കഴിയുമ്പോൾ അത് ജനകനാണ്.
ആ ഓക്കെ ഓക്കെ.
സമിതി അവതരിപ്പിക്കുന്ന അങ്ങനെ ഇതാണ്. പോരാത്തിന് ഈ കോട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ള എല്ലാം ഒക്കെ ഇട്ട് വരുമ്പോഴത്തേനും ഒരു സൈസ് ഉണ്ടായിരുന്നതാനും.
ഉം, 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 ഉം.
അങ്ങനെ ആ ജനകൻ്റെ വേഷം ചെയ്തു. അപ്പോൾ ഇതിന് ചെയ്തത് അങ്ങേയറ്റം കുഴപ്പമില്ലാത്ത രീതിയിൽ, ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ, അറിയാത്ത രീതിയിൽ പകരമാണ് ചെയ്യുന്നതെന്നും അതിനകത്ത് ഒരു കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതെ ചെയ്യാനുള്ള ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. അപ്പോൾ അതിന് മുൻപ് ഇത് വേഷം ഇന്നയാൾ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പം അവിടെ ഒരു ചർച്ചയുണ്ടായി മറ്റു മുതിർന്ന ആളുകളായുള്ള.
ഉം.
അയ്യോ, അതെങ്ങനെയാണ് അവൻ ചെയ്താൽ ശരിയാകുന്നത്, എങ്ങനെയാണ് ശരിയാ സാറേ അത് എന്ന് ചോദിച്ച് കൃഷ്ണൻ നായർ സാറിൻ്റെ അടുക്കെ ചെന്നു. എൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറുമായ കലാനിലയം കൃഷ്ണൻ നായർ സാറിൻ്റെ അടുക്കെ ഇങ്ങനെ സംസാരിച്ചു.
ഉം.
മറ്റ് മുതിർന്ന ചില നടന്മാരായിരുന്നു.
അപ്പോൾ അതിന് അന്ന് കലാനിലയത്തിൻ്റെ നായകവേഷം ചെയ്യുന്ന വാമനപുരം രവികുമാർ എന്ന് പറഞ്ഞ നടനാണ്.
ഉം, ഉം.
എല്ലാ നാടകത്തിലും നായകനായിട്ട് അഭിനയിക്കുന്നത്, മിക്ക നാടകത്തിലും പുള്ളി തന്നെയായിരിക്കും നായകൻ അതിനകത്ത്. കാരണം പുള്ളി നല്ല ഗ്ലാമറും നല്ല ഇതുമുള്ള ഒരു നടനാണ്. അപ്പം അന്ന് അതിന് മറുപടി പറഞ്ഞ് അത് സാറ് കൃഷ്ണൻ നായർ സാറ് മറുപടി പറഞ്ഞത്, നിങ്ങളെന്താ പറഞ്ഞിരിക്കുന്നത്, നാളെ ഞാൻ രവിയുടെ വേഷം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞു. ഈ ഡയലോഗാണ് കൃഷ്ണൻ നായർ സാറ് അന്ന് ഈ പറഞ്ഞ സംശയം ഉന്നയിച്ച ആളുകളുടെ അടുക്ക പറഞ്ഞു.
ഓക്കെ. ആഹാ.
അത് എന്നോട് അന്നുണ്ടായിരുന്ന ചില ആളുകൾ അവിടെ കേട്ടുകൊണ്ട് നിന്നിരുന്ന, അല്ലെങ്കിൽ മാനേജർ എന്ന് പറയാം, ഒരു ഫ്രാൻസിസ് റബ്ബർ എന്ന് പറഞ്ഞൊരു ആംഗ്ലോ ഇന്ത്യൻ ആയിരുന്നു അന്ന് മാനേജർ.
ഓക്കെ, ഓക്കെ.
ഒരു പുള്ളി ബോംബെയിലെ ഒരു വലിയ സർക്കസ് കമ്പനിയിലെ സാൻഡോ ആയിരുന്നു.
ഓക്കെ.
അപ്പം അന്ന് കണ്ടിട്ടുള്ളവർക്ക് ഈ 76-ലൊക്കെ ഈ മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് നാടകം കളിക്കുമ്പം നമ്മുടെ ഇതിൻ്റെ കോർപ്പറേഷൻ്റെ ആ കെട്ടിടങ്ങളൊന്നും അവിടെ ഇല്ല. കായൽ നികത്തിയിട്ട് ആ ഗ്രൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുക.
ഉം.
അവിടെയാണ് നമ്മൾ 1.5 വർഷത്തോളം 76 ആ സമയത്ത് കളിച്ചത്, 76-ൽ ഒക്കെ കളിച്ചത്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാളിനെ കാണും, ഒരു നല്ല ഭയങ്കര സൈസും ഒക്കെ ഉള്ള ഒരാളിങ്ങനെ ഒരു സിംഹത്തെ പോലെ ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു, മാനേജരായിരുന്നു കലാനിലയത്തിൻ്റെ.
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹമാണ് എന്നോട് വന്ന് പറയുന്നത്, നിന്നെക്കുറിച്ച് സാറിന് ഭയങ്കര അഭിപ്രായമാണല്ലോ, വിശ്വാസമാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊന്ന് എനിക്കതിന് കൂടുതൽ വിശകലനം ചെയ്യാനോ ചിന്തിക്കാനോ ഉള്ള ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു.
ആ.
അപ്പോൾ ഒരു സന്തോഷം തോന്നി. വേണ്ടി വന്ന രവിയുടെ വേഷം ഞാൻ അവനെ കൊണ്ട് ചെയ്യിക്കുമെന്ന് അവരോട് പറഞ്ഞപ്പം അത് കേട്ടപ്പോൾ എനിക്കൊരു മനസ്സിലൊരു ഇതുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കും, അല്ല എന്നെക്കുറിച്ച് എന്തോ വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളൊരു ചിന്ത എന്നിലുണ്ട്. അപ്പോൾ എനിക്കൊരു മനസ്സിലൊരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു, ഇത് ചെയ്യണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ആ വേഷം ചെയ്ത് അത് വിജയിച്ചു. പിന്നെ അദ്ദേഹം വരുന്നിടം വരെ ഞാൻ ആയിരുന്നു ആ വേഷം ചെയ്തിരുന്നത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കൂടുതൽ നല്ല നല്ല വേഷങ്ങൾ അദ്ദേഹം തരാൻ തുടങ്ങി. അങ്ങനെ ഞാനും കലാനിലയത്തിൻ്റെ നായകനായിട്ട് അഭിനയിക്കാനുള്ള അവസരമുണ്ടായി.
ആഹാഹാ.
അങ്ങനെ.
ഇപ്പൊ ഈ വാക്കുകളിലൊക്കെയുള്ള ഈ ഒരു പോസ് ഉണ്ടല്ലോ, ഒരു വാക്ക് കഴിഞ്ഞിട്ടുള്ള നിർത്തല്, അതുപോലെ തന്നെ ഈ അക്ഷരസ്ഫുടത, ഇതൊക്കെ ഇപ്പോൾ അത് ഇപ്പോൾ വരുന്ന സെറ്റ് ഓഫ് ജനറേഷനിലെ ഫാക്ടേഴ്സ് നമ്മളധികം കാണാത്ത ഒന്നാണ്.
ആ ആ ആ
അതിന് കാരണം എന്താണെന്നൊന്ന് വിശദീകരിച്ച കൊള്ളാം ഒന്ന്.
കാരണം എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാൻ ഒന്നും അറിഞ്ഞുകൂടാ.
ആ ആ.
എങ്കിലും ഞാൻ പറയുകയാണ്, ഇത് അനുഭവങ്ങളുടെ വെളിച്ചത്തിലും പറഞ്ഞ് കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുള്ള നുറുങ്ങുകളും വിട്ടിത്തരങ്ങളും കൊണ്ടുമാണ് പറയുന്നതെന്ന് കൂട്ടിക്കൂ.
ഉം.
അതായത് മലയാള ഭാഷയുടെ ഒരു കാലത്ത് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് താഴെ ക്ലാസ്സിൽ ഞാൻ 10ാം ക്ലാസ് വരെയേ പോയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ അതിനകത്ത് 1ാം ക്ലാസ് മുതൽ ഇങ്ങോട്ട് വരുന്ന ഗ്രാമറിൻ്റെ ഒരു ഇതിലേക്ക് കടക്കുന്ന സമയത്ത് വളരെ കർക്കശമായിട്ടായിരുന്നു അന്ന് ഗ്രാമർ പഠിപ്പിച്ചിരുന്നത് സ്കൂളുകളിൽ.
ആ ആ.
അപ്പം അതിനകത്ത് പേരച്ചം, വിനയച്ചം, മറ്റുവിന മുറ്റുവിന അങ്ങനെയൊക്കെ ഒക്കെ പറഞ്ഞൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം.
സംഭാഷണത്തിലെ ക്രിയാംശം മനസ്സിലാക്കി സംസാരിക്കുക.
ഉം, ഉം, ഉം.
ഒരു വാചകം പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ക്രിയയുടെ ഇതുണ്ടോ, ആ ക്രിയയുടെ ഉണ്ടെങ്കിൽ അതിനായിരിക്കുമല്ലോ പ്രാധാന്യമായിട്ട് വരുന്നത്.
ഉം. ക്രിയാകർമ്മം കർത്താവ്. ആ.
കർത്താവ്, കർമ്മം, ക്രിയ, ഇങ്ങനെ ഇതിനെ ആസ്പദമാക്കിയാണ് അങ്ങനെ സംസാരിക്കാവുള്ളൂ.
ആ ആ.
ഒരു വാചകം പറയുമ്പോൾ അതിനകത്ത് ഏതിനാണോ ഡ്രസ്സ് ചെയ്യേണ്ടത്, ആ വിഷയത്തെ, ആ സിറ്റുവേഷനിൽ ഏത് വാക്കിനാണോ അവിടെ പ്രാധാന്യമുള്ള ആ വാക്കായിരിക്കണം ഡ്രസ്സ് ചെയ്ത് പറയേണ്ടത്, അല്ലെങ്കിൽ ആ കാര്യമായിരിക്കണം ഊന്നി പറയേണ്ടത്, അല്ലെ അതിനൊരു ചെറിയ ഡ്രസ്സിങ് കൊടുക്കണം നമ്മൾ.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ സംസാരിക്കുമ്പം കേൾക്കുന്നയാളിന് വ്യക്തമായിട്ടത് മനസ്സിലാകും. ഇപ്പം നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിൽ മൂന്ന് വാക്കുകൾ ചേർന്നതാണ് ഒരു വാചകം. ഈ നീ എവിടെ പോകുന്നു, നീ എവിടെ പോകുന്നു.
ഉം. ഉം.
അപ്പോൾ ഇത് മൂന്നും മൂന്ന് സിറ്റുവേഷനിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, മൂന്ന് അർത്ഥത്തിൽ ഉപയോഗിക്കാം.
ഉം, ഉം.
നീ എവിടെ പോകുന്നു
ഉം.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ആ നീ പോകുന്നതിലാണ് അവിടെ പ്രശ്നം. നീ എവിടെ പോകുന്നു അത് പറ. നീ പോകുന്നതിലാണല്ലോ ആ പ്രശ്നം. നീ എവിടെ പോകുന്നു,
എവിടെയാണ്? ആ.
നീ എവിടെയോ പോകുന്നതിനാണ് പ്രശ്നമുള്ളത്. നീ പോകുന്നതിലൊന്നും ഇവിടെ പ്രശ്നമില്ല, പക്ഷെ നീ എവിടാ പോകുന്നതെന്ന് പറയണം. അതാണ് അവിടുത്തെ സിറ്റുവേഷന് വേണ്ടത്. നീ എവിടെ പോകുന്നു അത് പറ. നീ പോകുന്നതിലാണ് വിഷയം അവിടെ.
യെസ്.
കണ്ടോ, ഇത് മൂന്നും മൂന്ന് സിറ്റുവേഷനിൽ പ്രയോഗിക്കേണ്ട ഉച്ചാരണ രീതിയാണ്, അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ മോഡുലേഷനാണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ ആപ്റ്റായിട്ട് വരുന്ന ഏതായിരിക്കും എന്ന് പ്രഥമ ദൃഷ്ട്യാ നമ്മളത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായാൽ നമുക്ക് അതേ വരുള്ളൂ മനസ്സിൽ.
ഈ പുസ്തക വായന അല്ലെങ്കിൽ വായനാശീലം ഉണ്ടായിരുന്നു.
ആ വായനാശീലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കുറേ കാലങ്ങളായിട്ടൊന്നും വായന
ഇത് നാടകത്തിന് വേണ്ടിയിട്ടുള്ള വായനയായിരുന്നോ അതോ?
അല്ലല്ല, എനിക്ക് നോവലുകളെക്കാട്ടിലും ഒക്കെ എല്ലാം കൂടുതൽ ചരിത്ര സംഭവങ്ങൾ, ചരിത്ര പുസ്തകങ്ങൾ, ഗവേഷണങ്ങൾ, അങ്ങനെ ഇതുപോലെ സാഹസികമായ ഓരോ യാത്രകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള പുസ്തകങ്ങളാണ് അക്കാഡമിക്ക് ഇതിലായിട്ടുള്ള.
ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം നമുക്ക് കൂടുതൽ പഠിക്കാൻ കഴിയാഞ്ഞുകൊണ്ട് അക്കാഡമിക്കലായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചറിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ള മനസ്സ് തോന്നൽ വന്നുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ഈ ബുക്കുകളൊക്കെ വായിക്കുന്നത്.
ആ ആ.
പിന്നെ ഈ മലയാള ഇന്ത്യൻ സാഹിത്യത്തിലെ പല അക്കാഡമിക് അവാർഡ് കിട്ടിയ പല കൃതികളും ഉണ്ടാവും, നോവലുകളാണെങ്കിലും അങ്ങനെ.
ഉം. ജ്ഞാനപീഠ അവാർഡൊക്കെ കിട്ടിയ ഗ്രന്ഥകാരന്മാരുടെ പുസ്തകങ്ങൾ.
ആ അതെ അതെ തന്നെ.
ഓക്കെ. ആ.
അപ്പോൾ അത് അങ്ങനെയുള്ള പുസ്തകങ്ങൾ അതിൻ്റെ വിവർത്തനം, മലയാള വിവർത്തനം ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ഞാൻ DC ബുക്സിൻ്റെ ഗോൾഡൻ ഇതിലുള്ള ഒരാളാണ്,
വിവർത്തനം. ആ. ഓക്കെ. ഗോൾഡൻ മെമ്പർ അല്ലേ?
മെമ്പറാണ്.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ ഒക്കെ ഞാൻ ഒരിക്കലൊരു ചെറിയ ലൈബ്രറി ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ വീട്ടിലെ.
അപ്പോൾ അങ്ങനെ ഒക്കെ വായിച്ച് ഒക്കെ വായിക്കുമായിരുന്നു.